ഓരോ വീട്ടിലും കയറി തിരഞ്ഞു പിടിച്ചാണ് കൊല്ലുന്നത്. കുട്ടികളെയും സ്ത്രീകളെയൊക്കെ ബന്ധുക്കളുടെ മുമ്പിൽ വെച്ചിട്ട് ഈ RSF സംഘം കൂട്ടബലാത്സംഗത്തിന് ഇരകളാക്കുകയാണ്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും സുഡാനിൽ എവിടെ നോക്കിയാലും നമുക്കിപ്പോൾ ശവശരീരങ്ങളാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇസ്രായേൽ ഗാസയിൽ കാണിച്ച അതിക്രമം, വംശഹത്യ, ഇതിനെതിരെ വെടിനിർത്തലും സമാധാന ചർച്ചകൾക്കൊക്കെ ലോകരാജ്യങ്ങൾ പരിശ്രമിച്ചപ്പോൾ സുഡാന്റെ വിഷയത്തിൽ എന്തുകൊണ്ട് അത്തരത്തിലുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകുന്നില്ല? നമ്മുടെ നാട്ടിലെ ചില ഇടതടിമകൾ പോലും ഈ വിഷയത്തിൽ ഒരു പ്രതികരണം പോലും നടത്താതെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഇത് സെലക്റ്റീവ് റെസ്പോൺസ് എന്ന് പറയും. ഇപ്പോൾ നമ്മൾ എന്തിനാ നമ്മുടെ മക്കളോട് പോലും സെലക്റ്റീവ് റെസ്പോൺസ് ഉണ്ട്. രണ്ടോ മൂന്നോ മക്കളുണ്ടെങ്കിൽ ഒരാളോട് കൂടുതൽ സ്നേഹം. ആ വീട്ടിലങ്ങനത്തെ ഓരോ വീട്ടിൽ പോലും പരാതിയുണ്ട്. അത് മനുഷ്യ സഹജമായ പ്രസ്താവനയാണ്. പക്ഷേ സംഘടിതമായിട്ടുള്ള പ്രതികരണങ്ങളിൽ ആ സെലക്റ്റീവ് റെസ്പോൺസ് ആണ് കാണിക്കുന്നതെങ്കിൽ നമ്മുടെ റെസ്പോൺസ് ആരും മൈൻഡ് ചെയ്യില്ല. ഇപ്പം താങ്കൾ പറഞ്ഞ അതേ കാരണം കൊണ്ട് തന്നെയാണ് ഇസ്രായേലിനെതിരായിട്ട് ലോകരാജ്യങ്ങൾ UNO ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളും ചേർന്ന് പ്രമേയം വരെ പാസ്സാക്കി. ചില രാജ്യങ്ങൾ ആ വാശിക്ക് പാലസ്തീനെ അംഗീകരിച്ചു. യൂറോപ്പിലെ ബ്രിട്ടനും സ്പെയിനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെതിരായിരുന്നു. ഇസ്രായേൽ അവരോടല്ല നീ പോടാ പുല്ലെന്നാണ് പറഞ്ഞു. എന്തുകൊണ്ടാണെന്നറിയോ? ഇസ്രായേലിനോട് മാത്രം പറയുന്നത് കൊണ്ടാണ്. ഈ രാജ്യങ്ങൾ സുഡാനിലും നൈജീരിയയിലും കലാപം ഉണ്ടാക്കുന്നവരോട് ഇത് പറയാൻ തയ്യാറായിരുന്നെങ്കിൽ, പാകിസ്ഥാനിലെ തീവ്രവാദികളോട് ഇത് പറയാൻ തയ്യാറായിരുന്നെങ്കിൽ അതിന് കുറേ കൂടെ ലെജിറ്റിമസി ഉണ്ടാകുമായിരുന്നു. ഇവിടെ പറ്റിയതാണ്. പിന്നെ രണ്ട്, പതിവിന് വിപരീതമായി, അല്ലെ ഇതുവരെ നടന്ന പരിപാടിക്ക് വിരുദ്ധമായി അമേരിക്ക ഇപ്പോൾ പരസ്യമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സുഡാൻ്റെ കേസിലും വന്നിട്ടുണ്ട്, നൈജീരിയയുടെ കേസിലും വന്നിട്ടുണ്ട്.
നൈജീരിയ.
അപ്പോൾ അമേരിക്കയുടെ വേർഷൻ എന്ന് പറഞ്ഞാൽ അത് കുറച്ചുകൂടെ സങ്കുചിതമാവുന്നുണ്ട് അവിടെ. അങ്ങനെ തകരാറ് അവിടെയുണ്ട്. ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ ആര് കൊന്നൊടുക്കുന്നു? മുസ്ലിം ന്യൂനപക്ഷം കൊന്നൊടുക്കുന്നു. അപ്പോൾ ഈ മുസ്ലിം ന്യൂനപക്ഷം കൊന്നൊടുക്കുന്നത് കൊണ്ട് അവരെ നിലക്ക് നിർത്തേണ്ട ആവശ്യം അമേരിക്ക നേരിട്ട് ഇടപെടുമെന്നുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുക. ശരിക്കും അമേരിക്ക മുന്നറിയിപ്പ് നൽകേണ്ടിയിരുന്ന അങ്ങനെയല്ല. ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിച്ചാൽ, അത് ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ബുദ്ധമതക്കാരനായാലും ജൈനൻ ആരായാലും അവിടെ ഇടപെടുമെന്നായിരുന്നു അമേരിക്കക്കാരൻ പറയേണ്ടത്. അതിന് പകരം ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ മാത്രമേ ഇടപെടുള്ളൂ എന്ന് അർത്ഥം എന്താ? അവിടെ അവരും സെലക്റ്റീവ് ആവുക, ക്രിസ്ത്യൻസിൻ്റെ കാര്യത്തിൽ അവരും സെലക്റ്റീവ് ആവുക. അതിന് പകരം പൊതുവെ ഒരു പൊതു മാനദണ്ഡം വെച്ചിട്ട് തീവ്രവാദ പ്രവർത്തനങ്ങൾ ആര് നടത്തിയാലും അതിനെ നേരിടുമെന്ന് പറയണം. സുഡാൻ്റെ വേറൊരു ഈ യുദ്ധത്തിലെ കൊലയല്ലല്ലോ കാണുന്നത്.
നമുക്ക് ഈ സുഡാന്റെ വിഷയവും RSF ആ വിഷയവും ഈ പാലസ്തീൻ ഗാസ ഇസ്രായേൽ വിഷയം തമ്മിൽ താരതമ്യപ്പെടുത്താൻ വേണ്ടി പറ്റുമോ?
താരതമ്യപ്പെടുത്താനായിട്ട് ഒന്ന്, അവിടെ ജീവിച്ച് അവകാശ തർക്കത്തേക്കാൾ കൂടുതലായി അവിടെ ജീവിച്ചുണ്ടായ വളർന്നു വന്ന സംഘർഷങ്ങളാണ്. പാലസ്തീനിൽ ഇസ്രായേൽ എന്ന് പറഞ്ഞൊരു എൻറ്റിറ്റി അവിടെ ഇല്ലായിരുന്നു.
സെക്കൻഡ് വേൾഡ് വാറിൻ്റെ അവസാന ഘട്ടത്തിലാണ് അവിടെ അത് രൂപപ്പെടുന്നത്. ഇസ്രായേലിൽ രൂപപ്പെട്ട് അവിടെ അധിനിവേശം സ്ഥാപിക്കുന്ന രീതിയിലേക്ക് വരികയും അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ മുഴുവൻ കുറേ പേരെങ്കിലും ഒഴുക്കുകയും ചെയ്യും. ഇവിടെ നമ്മുടെ കാശ്മീരിൽ പണ്ഡിറ്റുകളുണ്ടായിരുന്നു, അവരെ മുഴുവൻ അവിടുന്ന് അടിച്ചു ഓടിച്ചു. അതിവിടെ അത് മുസ്ലിം തീവ്രവാദികൾ. അപ്പോൾ എല്ലാവരും ആരും മോശക്കാരല്ല. അപ്പോൾ അതിന് ആ സ്ഥലം ഞങ്ങളുടേതാണെന്നും അത് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണമെന്നും ആരാഗ്രഹിക്കുന്നു? അവിടുത്തെ മുസ്ലിങ്ങൾ അതായത് ആഗ്രഹിക്കുന്നു. അത് പാലസ്തീൻ PL Arafat ആദ്യം ശ്രമിച്ചു നോക്കി, അദ്ദേഹം പരാജയപ്പെട്ടു. പിന്നെ അമേരിക്കയൊക്കെ ഉൾപ്പെട്ട ഒത്തുതീർപ്പിൻ്റെ ഭാഗമായിട്ട് PLOയുടെ ഒരു ഫെഡറേഷൻ അവിടെ ഉണ്ടായി. അതുപോരാ, ഞങ്ങൾക്ക് ഫുൾ രാജ്യം വേണമെന്നുള്ള വാക്ക് പിന്നെ ഫത്ത എന്ന് പറയുന്ന തീവ്രവാദ ഗ്രൂപ്പ് വന്നു, ഹിസ്ബുള്ള വന്നു. അത് കഴിഞ്ഞ് അവസാനത്തെ ഇതാണ് ഹമാസ്. ഈ തീവ്രവാദ ഗ്രൂപ്പിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ നാലോ തീവ്രവാദ ഗ്രൂപ്പുകളെ നമ്മൾ പൂർണ്ണമായിട്ട് എലിമിനേറ്റ് ചെയ്താലും പുതിയൊരു ഗ്രൂപ്പ് അവിടെ ഉണ്ടാകും.
ഞാൻ പറയുന്നത് ഇപ്പോൾ പലരും, ഞാനിപ്പോൾ പല ഇടത് സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ഈ വിഷയത്തിൽ കൃത്യമായി പ്രതികരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവരൊക്കെ പറയുന്നത്, പല ആളുകളും പറയുന്നത് ഇതിൻ്റെ രണ്ടിൻ്റെയും രാഷ്ട്രീയ മാനങ്ങൾ വ്യത്യാസമാണ്. കുറച്ചും കൂടുതൽ വലിയ രാഷ്ട്രീയ മാനം ഏതിനാണ്? ഇസ്രായേൽ ഗാസ വിഷയത്തിലാണ്. അത്രമാത്രം ഇവിടെ ഇല്ല.
അല്ല, രാഷ്ട്രീയമാനെന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഇന്ത്യയിലും കേരളത്തിലും ജൂതന്മാർക്ക് ഒരു 5% 2% വോട്ടുണ്ടായിരുന്നെങ്കിൽ രാഷ്ട്രീയമാനം വ്യത്യാസം വന്നേനെ. ഇവിടെ ജൂതന്മാർക്കായിരുന്നു കൂടുതൽ വോട്ടുണ്ടായിരുന്നെങ്കിൽ CPM CPI എല്ലാവരുടെ കൂടെ നിൽക്കുമായിരുന്നു, അവർ ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കുമായിരുന്നു.
രാഷ്ട്രീയ മാനം തീരുമാനിക്കുന്നത് വോട്ടാണ്.
വോട്ടാണ് രാഷ്ട്രീയമാനം തീരുമാനിക്കുന്ന വോട്ടാണ്. ആ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയമാനം തീരുമാനിക്കപ്പെടുന്നത്. ഇവിടെ അവരില്ല, ജൂതന്മാരില്ല, കാൽ പേഴ്സൻ്റ് പോലും ഇല്ല. അവർക്ക് അനുകൂലമായിട്ട് പറയുകയോ കരയോ അവരുടെ പിള്ളേരെ കൊല്ലുമ്പോൾ മിണ്ടാതിരിക്കുകയോ അല്ലെങ്കിൽ ഒരു ചവിട്ടൂടെ നമ്മളോട് കൊടുത്തിട്ട് പോലും ചെയ്താൽ പോയി. അവിടെയാണ് ഈ രാഷ്ട്രീയത്തിൻ്റെ വൈകാരികമായ ചില ബന്ധങ്ങളുണ്ട്. അത് കാണാൻ സുഡാനിൽ അത്തരം കാര്യങ്ങളിലേക്ക് വന്നിട്ടില്ല. സുഡാന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനതയാണ് അവിടെയുള്ളത്.
കുറേയധികം സ്വർണ്ണമുള്ള രാജ്യം കൂടിയാണ്.
അത് രണ്ടാമത്തെ കാര്യം. സ്വർണത്തേക്കാൾ കൂടുതലായി ദാരിദ്ര്യം കൊണ്ട് ഇപ്പം ഗാസയിലെ പിള്ളേരെ കാണിച്ചില്ല പട്ടിണി കൊടുക്കാതെ, അത്തരം നൂറുകണക്കിന് ലക്ഷക്കണക്കിന് പിള്ളേരെ സുഡാനിൽ കിട്ടും, നൈജീരിയ കിട്ടും, ചാടി കിട്ടും, ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലും കിട്ടും. അതൊന്നും ഇതുപോലത്തെ പ്രചരണത്തിന് വരികയില്ല. നമ്മൾ ഇസ്രായേൽ പട്ടിണി കിട്ട് ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ, രണ്ട് പിള്ളേർ പോഷകാഹാരക്കുറവുകൊണ്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ അത് വാർത്തയാണ്, മറ്റൊരു വാർത്തയല്ല. സുഡാനിലെ ദാരിദ്ര്യത്തെക്കുറിച്ച് ആരെങ്കിലും പറയുന്നുണ്ടോ? അത് ചർച്ച ചെയ്യുന്നുണ്ടോ? അവർക്കെന്നാൽ കുറച്ച് ആഹാരം അയച്ചു കൊടുത്തേക്കാം, ഭക്ഷണം അയച്ചു കൊടുത്തേക്കാം വിചാരിക്കുന്നുണ്ടല്ലോ. അങ്ങോട്ട് കപ്പലുകൾ എത്ര പോകുന്നുണ്ട്? ഹമാസിൻ്റെ ഗാസയിലേക്ക് കപ്പലുകൾ പോകുന്നുണ്ട്. ഇസ്രായേൽ കടത്തിവിടുന്നാത്ത പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഇസ്രായേൽ കടത്തിവിട്ടപ്പോൾ പോലും, അല്ല ഭക്ഷണ കപ്പലുകളെ തടഞ്ഞപ്പോൾ പോലും, ഭക്ഷ്യധാന്യം കൊണ്ടുവന്ന കപ്പലുകളെ തടഞ്ഞ് നശിപ്പിച്ചപ്പോൾ പോലും ലോകത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം ഇത് തന്നെയാണ്. സുഡാനിൽ അതിൽ കൂടുതൽ പട്ടിണിയുണ്ട്, നൈജീരിയയിൽ അതിൽ കൂടുതൽ പട്ടിണിയുണ്ട്. അങ്ങോട്ട് ഭക്ഷണം എത്തിക്കുന്നതിനെക്കുറിച്ച് ഒരു ശ്രമം ഇവർ നടത്താത്ത തന്നെ.
സാർ, ഇപ്പോൾ ഈ നൈജീരിയയിൽ ബോക്കോ ഹറാമാണ്. ഈ ബോക്കോ ഹറാമിന് എന്താണ് എല്ലാ തരത്തിലുള്ള അത്യാധുനിക ആയുധങ്ങളും നൽകുന്നത്, ഫണ്ട് ചെയ്യുന്നത്, അവർക്ക് ലോജിസ്റ്റിക്കൽ സഹായങ്ങളൊക്കെ ചെയ്യുന്നത് UAE ആണെന്നുള്ള വെളിപ്പെടുത്തലുകൾ ഇപ്പം പുറത്തു വന്നിട്ടുണ്ട്.
UAEക്ക് അവിടെ ഇൻട്രസ്റ്റ് ഉണ്ട്, UAEക്ക് അവിടെ ഖനനം എന്നുള്ള ഇൻട്രസ്റ്റ് ഉണ്ട്.
ഇപ്പുറത്ത് നമ്മൾ വരികയാണെങ്കിൽ RSFനും. അപ്പോൾ ഇവരൊക്കെ മുമ്പോട്ട് വയ്ക്കുന്നത് എന്ന് പറയുന്നത് ആൻറ്റി ഇസ്ലാമിസമാണ്, അല്ലെങ്കിൽ അറബ് ദേശീയവാദമാണ്. അതുകൊണ്ട് തന്നെ അറബ് ഇതര ഗോത്രങ്ങളിൽപ്പെട്ട വംശജരായിട്ടുള്ള ആളുകളെയാണ് കൊല്ലുന്നത്. അപ്പോൾ ഈ അറബ് ഇമ്പീരിയലിസത്തിനെതിരെ സംസാരിക്കാൻ മുട്ടിടിക്കുകയോ?
അറബ് ഇമ്പീരിയലിസം സംസാരിക്കുന്നതിന് മുട്ടിടിക്കുന്നതിൻ്റെ അല്ല. എനിക്കിപ്പോൾ സൗദി അറേബ്യ ആരുടെ കൂടെ നിൽക്കുന്നത് പറയാമോ? ഖത്തർ ആരുടെ കൂടെ നിൽക്കുന്നത്? നമ്മൾ ഈ മറുവശം ഉണ്ടാക്കാൻ ഇവിടെ ഒത്തിരി ചേഞ്ചസ് വേറെ ഉണ്ടാകുന്നുണ്ട്.
ഉം.
ഖത്തർ അമേരിക്ക പറയുന്നതിനപ്പുറം പോവുമോ?
ഉം.
അപ്പം നമ്മൾ തന്നെ ആലോചിച്ചു, ഖത്തറെ കൊണ്ട് ഇസ്രായേൽ ബോംബിട്ടു, ചത്തത് മുഴുവൻ ഹമാസാണ്.
ഉം.
അപ്പോൾ ഖത്തറിൻ്റെ അകത്തുനിന്ന് സഹായം കിട്ടാതെ അത്ര കൃത്യമായിട്ട് അവിടെ ഒന്നും ബോംബിടാൻ പറ്റിയാലെന്നുള്ള വേറെ വശം. അപ്പോൾ ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളും, നമ്മുടെ മീഡിയ വൺ ഉൾപ്പെടെയുള്ള ചാനലുകളും എല്ലാം പറഞ്ഞു ഖത്തറിനോടാണ് കയറി ഇസ്രായേൽ കളിച്ചിരിക്കുന്നത്, ഇസ്രായേലിൻ്റെ അവസാനമാണെന്ന് പറഞ്ഞു. ഒരനക്കം ഉണ്ടായോ?
ഉം.
എന്തേ ഉണ്ടാകാത്തെ? അപ്പം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മതപരമായ താല്പര്യം വരും, രാഷ്ട്രീയമായ താല്പര്യം വരും, സാമ്പത്തികമായ താല്പര്യം വരും. ഏറ്റവും അവസാനം ജയിക്കുന്നത് സാമ്പത്തിക താല്പര്യം. സൗദി അറേബ്യ അമേരിക്കയായിട്ട് അടുത്ത ബന്ധമാണ്, സാമ്പത്തിക താല്പര്യമാണ്.
ഉം.
അവിടെ യുദ്ധം ഉണ്ടായപ്പോൾ സൗദി അറേബ്യക്ക് ഇന്ത്യയിലെ വിമാനങ്ങൾ പെട്രോൾ, യുദ്ധവിമാനങ്ങൾക്ക് പെട്രോൾ അടിക്കാൻ ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ പെട്രോൾ കൊടുത്തു. അവിടെ ഇന്ത്യയുടെ സാമ്പത്തിക താല്പര്യമാണ്. കാരണം continuous supply of crude oil ആ സമയത്ത് കിട്ടുക ഇല്ലെന്ന ഇന്ത്യക്ക് അത്യാവശ്യമായിരുന്നു. ഇല്ല ഇന്ത്യ നിന്ന് പോയാൽ നിശ്ചലമായി. ഞാൻ ആ അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ സൗദി അറേബ്യക്ക് ഫ്യൂവൽ കൊടുക്കേണ്ടി വന്നു. അതിൻ്റെ ഫലമായിട്ട് യാതൊരു തടസ്സവും കൂടാതെ ഇങ്ങോട്ടുള്ള എണ്ണക്കപ്പലുകൾ യാത്ര ചെയ്തു. ഈ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്ന സുഡാൻ എന്താ ഈ ലോകരാഷ്ട്രങ്ങൾ ഇടപെടുന്നില്ല എന്നുള്ള ചോദ്യം ഒറ്റ ഉത്തരവേ ഉള്ളൂ. ഇതിൻ്റെ UAEക്കാണ് അത് കിട്ടാൻ പോകുന്നെങ്കിൽ, UAEയുടെ നിയന്ത്രണത്തിലാണ് സംഭവം നടക്കുന്നെങ്കിൽ അതിൻ്റെ നിയന്ത്രണം പകുതി അമേരിക്കകളൊക്കെ കാണും.
സിയോണിസം എന്ന് പറയുന്ന പോലത്തെ ഒരു അറബ് ദേശീയവാദം ഇവിടെ സുഡാനിലില്ലേ?
എല്ലായിടത്തും ഉണ്ട് ദേശീയവാദം, എല്ലായിടത്തും ഉണ്ട്. അത് സമാധാനപരമായ രീതിയിൽ കൂടെ ദേശീയവാദത്തെ എക്സ്പ്രസ് ചെയ്യാൻ ലോകത്ത് പറ്റിയിരിക്കുന്ന, അടുത്ത കാലത്ത് പറ്റിയിരിക്കുന്ന, ഈ നൂറ്റാണ്ടിൽ പറ്റിയിരിക്കുന്ന ഒറ്റയാൾക്കേ ഉള്ളൂ, മഹാത്മാഗാന്ധി. ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക വലിയ കലാപങ്ങൾ ഉണ്ടാകുന്നില്ല. അവിടുത്തെ പൊളിറ്റിക്കൽ സ്ട്രക്ചർ രൂപപ്പെടുത്തി, ആ നരേറ്റീവ് രൂപപ്പെടുത്തിയിട്ട് ഗാന്ധിയാണ്.
ഉം.
അവിടെ സമാധാനത്തിൻ്റെ മാർഗ്ഗമാണ്. ബലപ്രയോഗത്തിലൂടെ സ്വാതന്ത്ര്യം കിട്ടാനല്ല അവർ നോക്കിയത്. നമ്മളൊന്ന് ബലപ്രയോഗത്തിൽ കൂടെ, സംഘർഷത്തിൽ കൂടെ, തീവ്രവാദ പ്രവർത്തനത്തിൽ കൂടെ, തോക്കിൻ കുഴലിൽ കൂടെ അധികാരം നേടാൻ ശ്രമിക്കുന്ന എല്ലാ രാജ്യത്തും പ്രശ്നങ്ങളുണ്ട്. ഇല്ല, പ്രശ്നങ്ങളില്ലാത്തില്ല.
ഉം.
പിന്നെ ഇസ്ലാമിന് പറ്റാൻ പോകുന്ന മണ്ടത്തരം, ലോകത്തെല്ലാം കയറി പ്രശ്നം ഉണ്ടാക്കി ഉണ്ടാക്കി അവർക്ക് അത്യാവശ്യ ഘട്ടത്തിൽ സഹായിക്കാൻ ആരും കാണിയില്ല. അങ്ങനെ ഒരു സ്ഥിതിയുണ്ട് അത്യാവശ്യ ഘട്ടത്തിൽ.
ഉം. ഉം.
അതാണ് അവരുടെ സ്ഥിതി.
ഉം.
ആരെ അത് ഇസ്രായേൽ സഹായിക്കാനുള്ള ആരാ? ചൈന വരും തോന്നുന്നുണ്ടോ? കാരണം ചൈനയിലുണ്ട് ഇസ്ലാമിക് പ്രശ്നങ്ങൾ, തീവ്രവാദികൾ, നൗർഗിയ പ്രോവിൻസിലുണ്ട്. റഷ്യ വരുമോ? റഷ്യൻ ഫെഡറേഷൻ ഛിന്ന ഭിന്നമായത് ചെച്നിയ എന്ന് പറഞ്ഞ ഒരു പ്രദേശത്തിൻ്റെ ചിത്രീകരണത്തിൽ കൂടിയാണ്. മുസ്ലിം തീവ്രവാദികളാണ് ചെച്നിയയിൽ ആദ്യം പ്രശ്നം ഉണ്ടാക്കിയത്. സോവിയറ്റ് റഷ്യ ഇല്ലാതായില്ലേ?
തീവ്രവാദികളെ നിർത്തേണ്ടിടത്ത് നിർത്താൻ ലോകരാഷ്ട്രങ്ങൾ ഇനി തയ്യാറാകുമെന്നാണ് എൻ്റെ കണക്കൂട്ടൽ.
സാർ, ഇതിൽ ആഫ്രിക്ക ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ട് ഇത്രയും വലിയ ദാരിദ്ര്യത്തിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ചരിത്രപരമായിട്ട് അമേരിക്കയ്ക്കൊരു പങ്കുണ്ടോ?
അമേരിക്ക ലോകരാഷ്ട്രങ്ങൾക്ക് ആഫ്രിക്ക ദാരിദ്ര്യത്തിൽ എത്തിയിട്ടുണ്ട്. അതിനു മുമ്പ് കൊളോണിയൽ സിസ്റ്റത്തിന് പങ്കുണ്ട്. നമ്മൾ എത്തപ്പെടേണ്ടതായിരുന്നു, പക്ഷെ നമുക്കിവിടെ കീഴടക്കാൻ പറ്റിയിട്ടില്ല, ഇവിടെ എത്തപ്പെടാൻ പറ്റിയിട്ടില്ല. ഇവിടെ വേണം ദാരിദ്ര്യം തന്നെ വന്നാൽ. പിന്നെ അവിടുത്തെ ഭൂപ്രകൃതി ഏറ്റവും പ്രധാനം വരണ്ട ഭൂമിയാണ്. കൃഷി അതിന് ആരെങ്കിലും കൃത്യമായി അതിന് സഹായിക്കാൻ, ഇസ്രായേലിൻ്റെ കൂട്ട് വെള്ളമില്ലാത്ത രാജ്യമാണ് ഇസ്രായേൽ, കുടിവെള്ളമില്ലാത്ത രാജ്യമാണ്. അവിടെ അവരെങ്ങനെ സർവൈവ് ചെയ്ത്? അതേസമയം ഇസ്രായേലോ ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ട് സഹകരണം ഉണ്ടായിരുന്നെങ്കിൽ, അറബി രാജ്യങ്ങളുമായിട്ട് സഹകരണം ഉണ്ടായിരുന്നെങ്കിൽ ഈ ദാരിദ്ര്യം പോലും അവിടെ മാറുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സാർ, അവസാനം ഒരു കാര്യം കൂടി ചോദിക്കാം. ഇവിടെ ജൂതരും അതോടൊപ്പം തന്നെ അമേരിക്കയും ഡയറക്റ്റായിട്ട് സുഡാനിലെ ഈ കില്ലിങ്സിൽ ഉൾപ്പെടാത്തത് കൊണ്ടാണോ പ്രതികരിക്കാനുള്ള മടി ഇടതും, പ്രത്യേകിച്ചും നമ്മളെ ഇടത് സുഹൃത്തുക്കൾക്ക്?
ഇപ്പോൾ ഇടത്ത് സുഹൃത്തുക്കൾക്ക് കൊണ്ടു നടക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. ഹമാസും ഗാസയും ഉണ്ട്. സുഡാൻ ഈ രാജ്യത്ത്, കേരളത്തിൽ ആരെങ്കിലും സുഡാനെ പറ്റി അറിയുമോ? സുഡാൻ്റെ ക്യാപിറ്റൽ അറിയാമോ? അതാ കാർട്ടൂൺ.
ഖർത്തൂം എന്ന് പറഞ്ഞ സ്ഥലമാണ്.
അപ്പോൾ ഇത് അതുപോലും അറിയത്തില്ലാത്ത ജനങ്ങളാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇവിടെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നൊരു കാര്യം, അവിടെ ആരെങ്കിലും കൊന്നെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഒരു അപകടമുണ്ടായി, കാനഡ വെച്ചൊരു അപകടമുണ്ടായി. അപ്പോൾ നമ്മൾ ആദ്യം അന്വേഷിക്കുന്ന ഇവിടുത്തുകാരാണ്, കാനഡയിൽ എവിടെയാണ്, ഇന്ത്യക്കാരുണ്ടോ, മലയാളിയുണ്ടോ, അത് കഴിഞ്ഞാൽ ആദ്യം അന്വേഷിക്കുന്ന നമ്മുടെ സ്വന്തക്കാരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുക അവസാനം. അങ്ങനത്തെ ഒരു ബന്ധം ഒരു
പക്ഷെ മുസ്ലിങ്ങളും കൊല്ലപ്പെടുന്നുണ്ടല്ലോ.
അല്ല.
മുസ്ലിങ്ങൾ മുസ്ലിങ്ങളാൽ കൊല്ലപ്പെടുന്നു എന്നുള്ളതാണല്ലോ.
അതേ ഈ കഴിഞ്ഞ 25 വർഷമായിട്ട് ലോകത്ത് ഏഷ്യയിൽ നടന്നിരിക്കുന്ന എല്ലാ സംഘടനകളിലും ഒരു അമേരിക്ക കൊണ്ട് ബോംബിടുമ്പോഴും റഷ്യ കൊണ്ട് ബോംബിടുമ്പോഴും മുസ്ലിം രാജ്യങ്ങളുടെ ബോംബിടുന്നത്, അത് ഉക്രൈൻ ഒരു എക്സെപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇവരുടെ പ്രത്യേകത, ഞാൻ തന്നെ എഴുതിയൊരു ലേഖനമുണ്ട്, ആത്മഹത്യാ പ്രവണതയ്ക്ക് നോബൽ സമ്മാനം കൊടുക്കുകയാണെങ്കിൽ അത് ഇസ്ലാമിന് കൊടുക്കണമെന്ന് എഴുതി. അതിന് ഞാൻ തെറി കേട്ടോ, അതൊക്കെ തെറി കേട്ടോ. അതിൻ്റെ ആത്മഹത്യാ പ്രവണതയ്ക്ക് ഒരു നോബൽ സമ്മാനം കൊടുക്കണം, ഇസ്ലാമിന് കൊടുക്കണം.
എന്തായിരുന്നു ആത്മഹത്യ? ആ
ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ സിറിയ തന്നെ എടുത്ത് ഏറ്റവും വലിയ ഉദാഹരണം. ഇന്ന് അമേരിക്ക പോയി വേറെ ആർക്കെങ്കിലും, തുർക്കിക്ക് വേണ്ടി ആർക്കെങ്കിലും വേണ്ടി കുറേ ബോംബിടും, കുറേ അവിടെ ചാവും. അപ്പോൾ സിറിയ ഇസ്രായേൽ റഷ്യയുടെ ഏറ്റവും വലിയ അടുത്ത സുഹൃത്താണ് സിറിയ. അപ്പം അതിന് പ്രതികാരം ചെയ്യാനായിട്ട് വീണ്ടും വന്ന് ബോംബിടും. അപ്പോഴും ചാകുന്ന നേരാ ഇസ്ലാം ചാവും. ഇവരാരെയും കിട്ടിയില്ലെങ്കിൽ ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ചാൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലും. അതാ ആൾക്കാരെ കൊല്ലുക എന്നുള്ള
ജനിതകമാണ്.
ജനിതകമായൊരു സ്വഭാവം. അത് കൾച്ചറലായിട്ടത് മാറാതെ ഈ അക്രമം നിൽക്കുക. ഒരു തീവ്രവാദ സംഘടന തീർന്ന് അടുത്ത് വരും, അത്രയേ ഉള്ളൂ.